ഇത്തരത്തിൽ ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ഒരു മഹാനുണ്ട്.
ഉം.
ആ മഹാൻ ഇപ്പോൾ കൈമലർത്തുകയാണ്. അദ്ദേഹത്തിന് തിരിച്ച് പറയാൻ പ- അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു ഒരു അഖിലേന്ത്യാ തലത്തിലൊരു നേതാവ് എന്നെ സെക്രട്ടറിക്ക് ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ ബേബി ഇപ്പം മെഴുകി വാരുകയാണ്.
ഉം. ഉം.
ബേബി ആരെയാണ് ഭയപ്പെടുന്നത്? പിണറായി വിജയനെ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു മന്ത്രിസഭാ യോഗത്തിൽ ഇത്രയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില വ്യവസ്ഥകളൊക്കെ ഒപ്പിടുമ്പോൾ മന്ത്രിസഭയിൽ ആൾക്കാർ ഇപ്പം അഹ് പ്രേം തന്നെ പറഞ്ഞു വ്യാഴാഴ്ച
അല്ല, ഇതൊരു ഇതിൽ നിയമവകുപ്പിന്റെ കുറിപ്പ് വന്നിട്ടുണ്ട്.
ഉം, ഉം.
നിയമവകുപ്പ് ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനം എടുക്കേണ്ട സംഗതിയാണ്. അപ്പോൾ ആ രീതിയിൽ ആ ആ രീതിയിൽ ആലോചിച്ച ശേഷം മാത്രമേ ഇത് ഒപ്പിടാൻ തുനിയാവുള്ളൂ.
നിയമോപദേശം തേടണം. ഉം.
പക്ഷേ ഇതിലെ എടുപിടി ചമ്പക്കുളം എന്ന് പറഞ്ഞ് അങ്ങ് നടന്നു.
നടന്നു.
അപ്പോൾ അതിന്റെ പിന്നിലുള്ള ഗൂഢോദ്ദേശമാണ് മനസ്സിലാകാത്ത. കുറച്ച് കേന്ദ്ര ഫണ്ട് എങ്ങനെയെങ്കിലും തരപ്പെടുത്തുക, അതിനപ്പുറം എന്തെങ്കിലും അന്തർധാര ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അതെ. ഏതായാലും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത് വ്യാഴാഴ്ചയാണ്.
ഉം.
വ്യാഴാഴ്ചയാണ് അദ്ദേഹം ഇത് ഒപ്പിട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഇവിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇവിടെ ഇല്ലെന്നോ, അദ്ദേഹം വിദേശത്ത് പോയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോഴത്തേക്ക് ഇവിടെ മന്ത്രിമാർ, അതായത് പാർട്ടിയുടെ ആ, പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള തന്നെ മന്ത്രിമാർ തന്നെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേരെ കണ്ട ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
നാല് പേരെങ്കിലും സി പി എമ്മിനകത്തുണ്ട്.
ഉം. ഉം.
ഇവരോ ഇവർ പോലും അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് എന്ത് തീരുമാനിക്കുന്നോ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.